റമ്പൂട്ടാൻ പൂക്കേണ്ട ഈ ഒരു സമയത്ത് റംബൂട്ടാൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞ് വീണ്ടും നമ്മുടെ റമ്പൂട്ടാൻ തളിരിടാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ഇനി ഈ ഒരു സീസണിൽ നമ്മുടെ റമ്പൂട്ടാൻ പൂക്കുമോ? റമ്പൂട്ടാൻ ഇനി നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചോടുകൂടി തന്നെ നമ്മുടെ റംബൂട്ടാനെല്ലാം നന്നായി പൂവിട്ട് തുടങ്ങേണ്ട ഒരു സമയമാണ്. പക്ഷേ ഈ സമയത്തും ചില റംബൂട്ടാനെല്ലാം തളിരിടാനായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ തളിരിട്ട് വരുന്ന റംബൂട്ടാൻ ഇനി പൂക്കുമോ എന്ന് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. തളിരിട്ടു എന്ന് കരുതി നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും ഈ വർഷം നമ്മുടെ റംബൂട്ടാൻ പൂത്ത് കിട്ടും. പിന്നെ ഇപ്പോൾ പൊതുവെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ പല റംബൂട്ടാനും ഇലകളെല്ലാം കൊഴിഞ്ഞ് വീണ്ടും തളിരിടാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ തളിരിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ നനയ്ക്കാമോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സാധാരണ രീതിയിൽ ഒരു ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മൾ റംബൂട്ടാൻ്റെ നന നിർത്തണമെന്നാണ് പറയാറുള്ളത്. പക്ഷേ പല സ്ഥലങ്ങളിലും റംബൂട്ടാൻ ഇപ്പോൾ തളിരിട്ട് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴെങ്കിലും റംബൂട്ടാൻ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ വന്നിരിക്കുന്ന തളിരിലകളെല്ലാം മൂത്തതിന് ശേഷം മാത്രമേ നമ്മുടെ റംബൂട്ടാൻ പൂവിടാനായിട്ട് തുടങ്ങുള്ളൂ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ റംബൂട്ടാൻ്റെ ഇലകളെല്ലാം മൂത്ത് തുടങ്ങും. അതിനുശേഷം നമ്മുടെ റംബൂട്ടാൻ പൂവിടാനായിട്ട് തുടങ്ങും. അപ്പോൾ പൂവിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ നനച്ചു കൊടുത്താൽ മതി. ഇലകളെല്ലാം മൂത്തതിന് ശേഷം പൂവിട്ട് തുടങ്ങുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസൊക്കെ കൂടുതലാണ്. പിന്നെ റംബൂട്ടാനെ സംബന്ധിച്ച് നമ്മൾ നന കൊടുക്കേണ്ടത് മണ്ണിൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ്. ഇപ്പോൾ റംബൂട്ടാൻ്റെ ഇലകൾ ധാരാളമായിട്ട് പഴുത്തു പോകുന്നുണ്ടെങ്കിൽ ഇലകൾക്ക് വെള്ളം കുറവാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള റംബൂട്ടാനൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഒട്ടും കിട്ടാതെ നമ്മുടെ ചെടി അത് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ തടത്തിൽ ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇപ്പോൾ തളിരിടുന്ന ഈ ഇലകളെല്ലാം മൂക്കുന്നത് വരെ നമ്മൾ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ മൂത്ത ശിഖരങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കും. പിന്നെ റംബൂട്ടാൻ നന്നായി പൂക്കുന്നുണ്ട്, പക്ഷേ കായെല്ലാം പേട്ടുകായായി പോകുന്നു.
അപ്പം അതിനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെടി പൂക്കാനും കായ്ക്കാനുമുള്ള ആരോഗ്യം ആ ഒരു ചെടിക്കില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ചെടിക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ പരാഗണം കൃത്യമായിട്ട് നടക്കുകയും നല്ല രീതിയിൽ തന്നെ കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ റംബൂട്ടാനിൽ നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഇതിൽ പറയുന്നില്ല. പിന്നെ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ റംബൂട്ടാൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന ഭാഗങ്ങളിലുള്ള ഇലകളാണ് ഇതുപോലെ കരിഞ്ഞുണങ്ങിയൊക്കെ പോകുന്നത്. അതല്ലാതെ ഇലകളുടെ അരികു ഭാഗം കരിഞ്ഞുണങ്ങി തുടങ്ങി ഇല മൊത്തത്തിൽ കരിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ റംബൂട്ടാനിൽ ഇലകരിച്ചിലുണ്ടാവാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മണ്ണിൻ്റെ അസിഡിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസം. മണ്ണിൻ്റെ അസിഡിറ്റി കൂടുമ്പോൾ മണ്ണിൽ നിന്നും മൂലകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് ഈ ചെടിക്ക് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇലകരിച്ചിലുണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം മണ്ണിൻ്റെ അമ്ല സ്വഭാവം നമ്മൾ മാറ്റിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു ചെടിക്ക് ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം അളവിൽ വരെ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ റംബൂട്ടാനിൽ പൂവിട്ട് തുടങ്ങിയാൽ പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് കായ പൊഴിച്ചിൽ കുറയാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ ഏറെ ഗുണം ചെയ്യും. റംബൂട്ടാനിൽ പൂവിട്ട് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള കീടനാശിനികളും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ പൂവിട്ടതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ പൂക്കൾ കരിഞ്ഞുണങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.